സാമ്പത്തിക സ്ഥിതി വളരെ ഭദ്രാണ് നമ്മൾ വെറുതെ പറയുന്നതാണ് ചെറിയ എന്നാ പിന്നെ കോൺട്രാക്ടർമാർക്കുള്ള ബില്ലാണ് കൊടുത്തൂടെ കാര്യം എന്തിനത്ര ഉഷാറാണെങ്കിലും മെഡിക്കൽ കോളേജിലൊക്കെ ഉപകരണങ്ങൾ വാങ്ങിയിൻ്റെ ബില്ലൊന്ന് കൊടുത്തുകൂടെ എത്ര ഉഷാറാണെങ്കിൽ അതങ്ങട്ട് കൊടുത്തൂടെ എന്റെ ധകാരം ബഹുമാനപ്പെട്ട ധകാരം എന്നാൽ പിന്നെ എന്തിനാ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത് അതൊക്കെ ഒന്ന് കൊടുത്തൂടെ ഒന്നും കൊടുക്കുന്നില്ലല്ലോ എല്ലാവർക്കും അറിയാം വളരെ മോശമാണ് കാര്യങ്ങൾ പൊളിഞ്ഞാൽ തറവാട്ടുകാരാ പടിഞ്ഞാറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേനി പറയും ചെയ്യുമ്പോ ഒന്നിനൊട്ട് ക്ലാസ് നാട്ടിലൊക്കെ നടക്കുമ്പോ ട്രില്യൺ ബില്യൺ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് വലിയ വലിയ ബോർഡ് ട്രില്യൺ ലക്ഷ്യം എന്നാ പിന്നെ ഈ ആളുകൾ എങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ പാവപ്പെട്ട ആളുകൾ ഉച്ച കഞ്ഞി അതുപോലെ തന്നെ മലബാറിലൊക്കെ എഴുപത് അറുപത് എൺപത് കുട്ടികളെ വെച്ചൊരു ക്ലാസ് പഠിപ്പിക്കുക ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അപ്രൂവലിന്റെ കാര്യം പറഞ്ഞു ആർക്കെങ്കിലും ഒരു ശമ്പളം ഉണ്ട് എല്ലാ ഈ സെക്രട്ടേറിയറ്റിന്റെ പഠിക്കലും ഒന്ന് കിടക്കില്ലേ നിങ്ങൾ ഈ നമ്പർ വൺ ആ വേണ്ടിയിട്ട് കൂടെ പ്രസംഗിച്ച പിന്നെ പൊന്നാനി മെമ്പർ ഉൾപ്പെടെ എല്ലാവരും ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാല് ഒറ്റ ചാട്ട കേരളത്തിൽ നേരെ യു പിയിലേക്ക് ഒരു ഒറ്റ ചാട്ട തമിഴ്നാടേറ്റ് കമ്പയർ ചെയ്ത് നോക്കണ്ടേ നമ്പർ വൺ എന്നുള്ളത് പഴയ സ്റ്റാറ്റസ് ആണ് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഗ്രോത്ത് റേറ്റ് ആണ് ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലം ഉണ്ടായിരുന്നു ആന്റണി ഗവൺമെന്റിന്റെ കാലം ഉണ്ടായത് അതുപോലെ മുമ്പോട്ടായിരുന്നു ചെലവ് ചുരുക്കൻ ഇല്ല ചെലവ് ചുരുക്കാന്ന് പറഞ്ഞ പരിപാടി തന്നെ കഴിഞ്ഞ ഇതോട്ട് സമ്മതില്ല മാനവീയം കേരളീയം അതുപോലെ തന്നെ പലതും ഒരു കാര്യത്തിലും ഒരു കാര്യത്തിൽ ദൂർത്തി പരസ്യം കൊടുക്കല് ഓട എഴുതി ഞാൻ അതാ പറഞ്ഞത് മേനി തടിക്കുന്ന കാര്യത്തിൽ യാതൊരു കുറവുമില്ല ഒന്ന് യു പിയും ബീഹാറും പോയിപ്പോ അമേരിക്ക നിങ്ങൾ ട്രംപിന്റെ അവസ്ഥ എന്നാണ് ഒരു മെമ്പർ അവിടുത്തെ ചോദിച്ചത് സാറ് ട്രംപിന്റെ അവസ്ഥ വളരെ മോശം തന്നെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കൂടി ഒരു ദിവസം പൊട്ടും നമ്മളും കൂട്ടത്ത് പൊട്ടണോ എനിക്ക് അറിഞ്ഞുകൂടാ ധനകാര്യമന്ത്രി അങ്ങ് പറയുന്നു യാഥാർത്ഥ്യ ബോധത്തോട് ഒന്ന് നോക്കി പൈസ ഇല്ലാന്നൊക്കെ സമ്മതിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് ആലോചിച്ച് ഈ ആവശ്യമില്ലാത്ത ചെലവൊക്കെ ഒന്ന് ചുരുക്കി കേന്ദ്രത്തെ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നോക്കാം ഞങ്ങൾ എപ്പോഴെങ്കിലും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടോ പക്ഷെ നിങ്ങളിങ്ങനെ എല്ലാം ഉഷാറാണ് ഉഷാരാണ് നമ്പറുള്ള യാക്കി യാതൊരു എന്ന് പറയും ചെയ്യും ഒന്നൊട്ട് നടക്കൂല്ല ഈ ഒരു കണ്ടീഷൻ ഇവിടെ ഈ മെമ്പർമാരെ കൊണ്ട് എനിക്ക് പറയാനാത്ത സാർ ഈ മെമ്പർമാരെ കൊണ്ട് അവർക്ക് ബോധ്യമില്ലാത്ത ഒരു കാര്യം പറയിക്കരുത് ഒരാൾക്കും ഇത് ബോധ്യം